കല്ലായിലെ കൂപ്പ് ജോലിക്കാരിൽ നിന്ന് മലയാള സിനിമയുടെ നിഷ്കളങ്ക നർമ്മത്തിന്റെ വലിയ കോയയായി മാറിയ മാമുക്കോയ നാല് പതിറ്റാണ്ട് കാലത്ത് സിനിമാ ജീവിതം പൂർത്തിയാക്കിയാണ് വിടവാങ്ങിയത്. ഹൃദയാഘാതത്തോടൊപ്പം തലച്ചോറിലുണ്ടായ രക്തസ്രാവമാണ് മരണകാരണം. കാളികാവ് പൂങ്ങോട്ടിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനത്തിനെത്തിയ മാമുക്കോയയെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തിങ്കളാഴ്ച മുതൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് അഞ്ചോടെയായിരുന്നു അന്ത്യം. നാടകരംഗത്തു നിന്നാണ് സിനിമയിലെത്തിയത്. ലളിതവും നിഷ്കളങ്കവുമായ നർമ്മത്തിന്റെ മർമ്മമറിഞ്ഞ പ്രതിഭയായിരുന്നു മാമുക്കോയ. സ്വതസിദ്ധമായ ഭാഷാശൈലി കൊണ്ട് മലയാള സിനിമാ ലോകത്ത് തന്റേതായ അഭിനയശൈലി ഉണ്ടാക്കിയെടുക്കുവാൻ മാമുക്കോയയ്ക്കായി. മലയാള സിനിമയിൽ കോഴിക്കോടൻ ഭാഷയുടെ മനോഹരമായ ശൈലിയെ സിനിമയിൽ ജനകീയമാക്കിയ നടൻ കൂടിയാണ് മാമുക്കോയ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ കോഴിക്കോട് ജില്ലയിലെ പള്ളിക്കണ്ടിയിലാണ് ജനനം. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ മരിച്ചതിനാൽ ജ്യേഷ്ഠന്റെ സംരക്ഷണത്തിലാണ് വളർന്നത്. കോഴിക്കോട് എം എം ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വരെയുള്ള പഠനം പൂർത്തിയാക്കി. പഠനകാലത്തു തന്നെ സ്കൂളിൽ നാടകങ്ങൾക്ക് നേതൃത്വം നൽകുകയും അഭിനയിക്കുകയും ചെയ്യുമായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കോഴിക്കോട് ജില്ലയിലെ കല്ലായിൽ മരമളക്കലായിരുന്നു തൊഴിൽ. അതോടൊപ്പം നാടകവും ഒരുമിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. നാടകങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് ഒരു നാടകം സിനിമയാക്കിയതാണ് ചലച്ചിത്ര രംഗത്തേക്കുള്ള വഴി തുറന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നിലമ്പൂർ ബാലൻ സംവിധായകനായ അന്യരുടെ ഭൂമി എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ എന്നിവരുടെ സിനിമകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. നാടോടിക്കാറ്റിലെ തട്ടിപ്പുകാരൻ ഗഫൂർക്ക, സന്ദേശത്തിലെ കെ ജി പൊതുവാൾ, ചന്ദ്രലേഖയിലെ പലിശക്കാരൻ, വെട്ടത്തിലെ ഹംസക്കോയ, രാമൻ കർത്ത, മഴവിൽ കാവടിയിലെ കുഞ്ഞിഖാദർ, രാംജിറാവു സ്പീക്കിങ്ങിലെ ഹംസക്കോയ തുടങ്ങി ഒട്ടേറെ വേഷങ്ങളിൽ മാമുക്കോയ തിരശ്ശീലയിലെത്തി. പെരുമഴക്കാലത്തിലെ അബ്ദു എന്ന കഥാപാത്രത്തിന് രണ്ടായിരത്തി നാലിൽ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. ഇന്നത്തെ ചിന്താവിഷയത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി എട്ടിൽ മികച്ച ഹാസ്യനടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. സുലൈഖ മൻസിലാണ് ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രങ്ങളിലൊന്ന്. ഈ സിനിമ തിയേറ്ററുകളിൽ പ്രദർശനം തുടരവെയാണ് മാമുക്കോയയുടെ അപ്രതീക്ഷിത വിയോഗം.